നമസ്കാരം. തിരുവനന്തപുരത്തെ BJP mayor, corporation mayor VV രാജേഷിന്റെ ഒരു പത്രസമ്മേളനം ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. 2 മണിക്കൂർ മുമ്പാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. വിഷയം ഈ തിരുവല്ലയിലെ ഒരു സ്പാ ജീവനക്കാരിയെ അവിടെ എത്തിയ ഒരു വ്യക്തി ബലാത്സംഗം ചെയ്തു, ക്രൂരമായി പീഡിപ്പിച്ചു എന്നൊരു വാർത്ത 2 ദിവസം മുമ്പ് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട വാർത്തയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടാണ് VV രാജേഷിന്റെ പ്രതികരണം. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ കോർപ്പറേഷന് കീഴിൽ ഒരുപാട് മസാജിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള മസാജിങ്ങുകളാണ് നടക്കുന്നത്, ക്രോസ് മസാജ് നടക്കുന്നുണ്ടോ, അതുപോലെ തന്നെ മറ്റ് പരിപാടികൾ നടക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കും. സ്ത്രീകൾ പുരുഷന്മാരെയും പുരുഷന്മാർ സ്ത്രീകളെയും മസാജ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ VV Rajesh പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിൽ വന്ന ഒരു വാർത്തയാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനടിയിൽ ഒരുപാട് ആളുകൾ അവരുടേതായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഉസ്താദാണ് പറഞ്ഞതെങ്കിൽ കാണാമായിരുന്നു, DYFI തൊട്ടടുത്ത ദിവസം വഴിയിൽ ക്രോസ് മസാജ് നടത്തുമായിരുന്നു, അല്ലെങ്കിൽ മറ്റു ചില ആളുകൾ അത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് ഇറങ്ങുമായിരുന്നു. ആരാണ് ഈ പറയുന്നത് നോക്കണം, മറ്റേ എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ പേര് വരെ പുറത്തു വന്നിരിക്കുന്നു, ആ പാർട്ടിയുടെ ആളാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് രാജേഷിനെ ട്രോളുന്നു, കളിയാക്കുന്നു, വിമർശിക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ അതിനടിയിൽ പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ VV രാജേഷിന്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്ന രീതിയിൽ ചില ആളുകൾ അതിനോട് പ്രതികരിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും മുസ്ലിങ്ങളാണ് പറഞ്ഞത് എങ്കിൽ, ഏതെങ്കിലും ഉസ്താദാണ് പറഞ്ഞതെങ്കിൽ കാണാമായിരുന്നു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ അതിന്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇതിനു മുമ്പും തിരുവനന്തപുരത്ത് മേയർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊച്ചിയിലും കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ പല ആളുകളും ഭരിച്ചിട്ടുണ്ട്, മേയറായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആരും പ്രതികരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. VV Rajesh ഇവിടെ പറഞ്ഞ കാര്യം വളരെയധികം ശ്രദ്ധേയമായ വിഷയങ്ങളാണ്, പ്രതികരിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. കേരളത്തിൽ ഉടനീളം ലൈസൻസ് ഉണ്ട് എന്ന പേരിൽ ഇത്തരത്തിലുള്ള സ്പാ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്, മസാജിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ നമ്പർ എടുത്ത് ആ മസാജിങ് സെന്ററിൽ വിളിച്ച് എന്തൊക്കെ സർവീസുകളാണ് അവിടെ ലഭ്യമായിട്ടുള്ളത്, ലഭ്യമാകുന്നത് എന്നതിനെ കുറിച്ചൊരു അന്വേഷണം നടത്തിയാൽ അങ്ങോട്ട് പോകണമെന്നൊന്നുമില്ല. അതായത് ഞെട്ടിപ്പോകും. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് അവിടെ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് മസാജുകൾ പല വിധത്തിലുണ്ട്. ക്രോസ് മസാജ് എന്ന കാര്യം പറയേണ്ടതില്ല, അതാണ് നടക്കുന്നത്. എന്നാൽ പല വിധത്തിലുള്ള മസാജുകളാണ്. ബോഡി ടു ബോഡി, അതുപോലെ തന്നെ സാൻഡ്വിച്ച് മസാജ്. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ എന്താണ് ഈ സാൻഡ്വിച്ച്. ആ മോഡലിലുള്ള മസാജുകളുണ്ട്.
അങ്ങനെ പല വിധത്തിലുള്ള മസാജുകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഒരുപാട് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ പരിശോധന നടത്തും. കോർപ്പറേഷൻ സെക്രട്ടറി ഞായറാഴ്ചയായിട്ടും ഇന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തോട് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിയമവിരുദ്ധമായി എവിടെയെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ലൈസൻസ് റദ്ദു ചെയ്യുമെന്നാണ് വി വി രാജേഷ് പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് പൂർണ്ണമായും യോജിക്കേണ്ടി വരും. കാരണം ഇതൊരു വലിയ അപകടമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. കാരണം ഈ കൊച്ചിയിലൊക്കെ ഒരുപാട് സ്പാ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് മസാജിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മുഴത്തിൽ മൂന്നെണ്ണം പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഒരു മുഴം സ്ഥലമുണ്ടെങ്കിൽ അവിടെ 3 മസാജിംഗ് സെന്ററുകൾ ഉണ്ടാകും. ഈ മസാജിംഗ് സെന്ററുകളിലൊക്കെ അവർക്ക് ആവശ്യമായ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതിന് വേണ്ടി ഫോൺ നമ്പറുകൾ, മൊബൈൽ നമ്പറുകൾ അവർ കളക്ട് ചെയ്ത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ മൊബൈൽ നമ്പറിലേക്ക് അവരുടെ സർവീസുകളെ കുറിച്ച് അവർ വാചാലരായി അവരെ വിളിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ആളുകളെ അങ്ങോട്ട് ആകർഷിക്കുന്ന രീതിയിലുള്ള ഓഫറുകൾ കൊടുക്കും, സാമ്പത്തികമായിട്ടുള്ള ഓഫറുകൾ, വലിയ പാക്കേജുകൾ, ഇതൊക്കെ കൊടുത്തുകൊണ്ട് ആളുകളെ വിളിക്കുന്ന ഒരു ഏർപ്പാട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മസാജിങ് സെന്ററുകളിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വരെ, പെൺകുട്ടികളെ വരെ ഉപയോഗിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൊച്ചിയിൽ നമുക്കറിയാം, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ്. ഇവിടെ ജോലി അന്വേഷിച്ച് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ കൊച്ചിയിലേക്ക് ആളുകൾ ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്, ജോലിക്ക് വരുന്നുണ്ട്. ആശുപത്രി മേഖലകളിൽ, നഴ്സിംഗ് മേഖലകളിൽ, വിവിധ മേഖലകളിലൊക്കെ അവിടെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, പെൺകുട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്, വിവിധ കോഴ്സുകൾ പഠിക്കുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ജോലിക്കും പഠിക്കുന്നതിനുമൊക്കെ വേണ്ടി വരുന്ന പെൺകുട്ടികളെ വലവീശി പിടിച്ച് ഇത്തരത്തിലുള്ള മസാജിങ് സെന്ററുകളിൽ വലിയ ഓഫർ കൊടുത്ത് അവരെയും വലയിൽ വീഴ്ത്തുന്നുണ്ട്. ഒരിക്കൽ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ പെട്ടുപോയാൽ പിന്നീട് അവർക്ക് ഒരു മോചനമില്ല. ജീവിതകാലം മുഴുവൻ അവരുടെ അടിമകളായി അവർക്ക് നിൽക്കേണ്ടി വരും. അതിനാവശ്യമായ പണികളും ഇത്തരത്തിലുള്ള മസാജിങ് സെന്ററിന്റെ നടത്തിപ്പുകാർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവർക്ക് വലിയ തുക ഓഫർ ചെയ്ത് ഇവരെ വലവീശി പിടിച്ച് ഇവരെ അവിടെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നു. ഒരു മുഴത്തിൽ മൂന്നെണ്ണം പ്രവർത്തിക്കുന്ന ഇപ്പോഴും കൊച്ചിയിൽ മസാജിങ് സെന്ററുകൾ പുതിയത് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും കേരളത്തിലെ ഒരു നഗരവും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പുറകിലല്ല. തിരുവനന്തപുരമാണെങ്കിലും കൊച്ചിയാണെങ്കിലും ഇനി പ്രധാനപ്പെട്ട ജില്ലാ ആസ്ഥാനങ്ങളിൽ മാത്രമല്ല, ചെറിയ ചെറിയ നഗരങ്ങളിൽ പോലും, മുനിസിപ്പാലിറ്റി പ്രദേശത്ത്, അതുപോലെ തന്നെ പഞ്ചായത്ത് മേഖലകളിൽ പോലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകൾ കാണാൻ കഴിയുന്നുണ്ട്. സ്പാ സെന്ററുകൾ, മസാജിങ് സെന്ററുകൾ. ആ നമ്പറും കൊടുത്തിട്ടുണ്ടാകും, മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ മൊബൈൽ നമ്പറിൽ വിളിച്ചു നോക്കിയാലാണ് അവരുടെ ഓഫറുകളെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ സർവീസുകളെ കുറിച്ചും ഒക്കെ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വിഷയം കൂടെയുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ഒരു വാർത്തയാണ്. പെരുമ്പാവൂരിൽ 15ഓളം ആളുകൾക്ക് ഇവിടെ HIV ബാധ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളിലൂടെയും അതുപോലെ തന്നെ ലഹരി മരുന്ന് ഉപയോഗത്തിലൂടെയും ഒക്കെയാണ് ഈ HIV ബാധ അത് ആളുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഞെട്ടിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളിൽ പോലും ഇവിടെ വൈറസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്, വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഭരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ വിഷയത്തിലൊക്കെ ഇടപെടേണ്ടത്, പ്രതികരിക്കേണ്ടത്. ഇനി വി വി രാജേഷ് BJP-കാരനാണ്, അല്ലെങ്കിൽ അപ്പുറത്ത് അയാൾക്ക് മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട്, എന്ത് ഉദ്ദേശത്തിന്റെ പുറത്തും ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ പാർട്ടി വളർത്തുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആളാകുന്നതിന് വേണ്ടിയായിരിക്കാം, എന്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ അത് നിർത്തലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ ഉസ്താദുമാരും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമൊക്കെ പലപ്പോഴും പ്രസംഗിക്കുമ്പോഴും അതുപോലെ തന്നെ അവർ പഠന ക്ലാസുകളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് സ്ത്രീകൾ ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് വരരുത്, സ്ത്രീകൾ ഇവിടെ പുരുഷന്മാരെ മസാജ് ചെയ്യരുത് എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും അതിനെയൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ പ്രതികരിക്കുന്നത് പോലെ തന്നെ ട്രോളാറുണ്ട്. എന്തായാലും വി വി രാജേഷ് ഇപ്പോൾ വളരെ കൃത്യമായി വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു, പരിശോധന നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ആളാകാൻ വേണ്ടിയുള്ളതല്ല എങ്കിൽ വി വി രാജേഷിനോട് ഈ വിഷയത്തിൽ അദ്ദേഹത്തെ പിന്തുണക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. വലിയ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ ആൺകുട്ടികൾ മാത്രമല്ല ഇത്തരം വിഷയങ്ങളിൽ പെട്ടുപോകുന്നത്, പെൺകുട്ടികളും ഇവിടെ ഇത്തരത്തിലുള്ള മാഫിയകളുടെ വലയിൽ പെട്ടുപോകുന്നുണ്ട്. ഒരിക്കലും തിരിച്ചു പോരാൻ കഴിയാത്ത ഒരു വലിയ ലോക്കിൽ അവർ അകപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന ആളുകൾ, ഭരണാധികാരികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ കൃത്യമായി പരിശോധന നടത്തണം. ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളെ അടിച്ചമർത്തേണ്ടതുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ വി വി രാജേഷ് പറഞ്ഞ കാര്യത്തോട് പൂർണ്ണമായും യോജിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.